പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും. Penuel, face of God. കുരിശിന്റെ വിശുദ്ധ യോഹന്നാന്റെ വാക്കുകൾ. ഈ ജീവിതത്തോട് വിട പറയുമ്പോൾ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നാം വിധിക്കപ്പെടുന്നത്. ആ വിധിയിൽ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ 100-ൽ 100 മാർക്കും വാങ്ങിയിരിക്കുന്നു. സ്നേഹവും കാരുണ്യവും കൊണ്ട് ക്രിസ്തുവിനോട് അത്രയേറെ ഈ വലിയ ഇടയൻ അനുരൂപപ്പെട്ടിരിക്കുന്നു. ലോകത്തിനു വേണ്ടി, ആഗോള സഭയ്ക്ക് വേണ്ടി, ഓരോ ദൈവമക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ അങ്ങ് സ്വർഗത്തിലുണ്ടാകുമല്ലോ. ഞങ്ങൾക്കുറപ്പുണ്ട്. തൽക്കാലത്തേക്ക് വിട. അനുഗ്രഹീത പിതാവേ, പ്രണാമം, പ്രണാമം, പ്രണാമം.
മാർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം അധ്യായം 16, 9 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ.
ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ ഉയർത്തെഴുന്നേറ്റതിനു ശേഷം യേശു ആദ്യം മഗ്ദലേനമറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു. ഇവളിൽ നിന്നാണ് അവൻ 7 പിശാചുക്കളെ പുറത്താക്കിയത്. അവൾ ചെന്ന് അവനോടുകൂടി ഉണ്ടായിരുന്നവരെ വിവരമറിയിച്ചു. അവർ ദുഃഖത്തിലാണ്ട് വിലപിച്ചിരിക്കുകയായിരുന്നു. അവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവൾക്ക് കാണപ്പെട്ടുവെന്നും കേട്ടപ്പോൾ അവർ വിശ്വസിച്ചില്ല. ഇതിനുശേഷം അവരിൽ രണ്ടുപേർ ഗ്രാമത്തിലേക്ക് നടന്നു പോകുമ്പോൾ അവൻ വേറൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ പോയി ബാക്കിയുള്ളവരെ വിവരമറിയിച്ചു. അവരെയും അവർ വിശ്വസിച്ചില്ല. പിന്നീട് അവർ 11 പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടതിനു ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു,
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
സുവിശേഷ വിചിന്തനം. ക്രിസ്തു പിശാചുക്കളെ പുറത്താക്കിയ മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നതാണ് വചനഭാഗം. 7 പിശാചുക്കൾ എന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ 7 ദാനങ്ങൾക്ക് എതിരായ 7 പ്രവൃത്തികൾ എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. വാഴ്ത്തപ്പെട്ട ബീഡിൻ്റെ ചിന്തയിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ സ്ത്രീയാണ് പുരുഷനെ പാപത്തിലേക്ക് നയിച്ചതെങ്കിൽ സുവിശേഷത്തിൽ സ്ത്രീയാണ് ക്രിസ്തുവിൻ്റെ ഉത്ഥാനം കാണുന്നതും പുരുഷന്മാരെ അറിയിക്കുന്നതും. അങ്ങനെ കൃപയുടെ ചാലയായി മാറുകയാണവൾ. ക്രിസ്തുവിൻ്റെ ഉത്ഥാനം ആദ്യമായി പ്രഘോഷിച്ചവളാണ് മഗ്ദലേന മറിയം.
അവൾ സ്ത്രീകളുടെ പ്രതിനിധി എന്നതിനേക്കാൾ സഭയുടെ പ്രതിനിധി എന്ന് ചിന്തിക്കുമ്പോഴാണ് ഉത്ഥാനം സകലർക്കുമുള്ള പ്രത്യാശയുടെ രഹസ്യമായി മാറുന്നത്. 7 ദിവസവും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്കായി ദാഹിച്ചുകൊണ്ട് പിശാചിൻ്റെ പ്രവൃത്തികൾക്ക് അന്ത്യം കുറിക്കാം.